ഹലോ, ഇത് പ്രാണയുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഫോട്ടോഷൂട്ടെന്നൊന്നും പറഞ്ഞ് ആർഭാടാക്കുന്നില്ല. കാരണം ഈ ഏപ്രിലിലേക്ക് പ്രാണയ്ക്ക് നാല് വയസ്സാവാം. ഇനിയിപ്പോൾ ഈ ഒരു അക്കാഡമിക് ഇയറോട് കൂടിയിട്ട് പ്രാണ സ്കൂൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തായാലും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്കൂളിൽ കൊടുക്കാനും പിന്നെ ടാഗ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയം കിട്ടിയപ്പോൾ ഹസ്ബൻഡുമായിട്ട് ഒന്ന് പോയി ഒരു ഫോട്ടോ എടുത്ത് വെക്കാമെന്ന്. എടുത്ത് വെച്ച് പിന്നെ ആ സമയത്തൊരു തിരക്കും കാര്യങ്ങളിൽ നമ്മൾ കിടന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ പണി ആദ്യം കഴിച്ച് വെക്കാമെന്ന് വെച്ചിട്ട് പ്രാണനെയും കൂട്ടി ഒരു ഈവനിങ് നമ്മൾ പന്തീരങ്കാവ് ഒരു സ്റ്റുഡിയോയിൽ പോയിട്ടോ. അങ്ങനെ അവിടെ പോയി ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അവൾക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പറയുമ്പോൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് തരുന്ന പോലെയല്ലല്ലോ സ്റ്റുഡിയോയിലൊരു ചേട്ടൻ വന്നിട്ട് അവളുടെ അടുത്ത് പറയുമ്പോഴൊക്കെ ആദ്യം ഒരു പേടിച്ച പോലെയുള്ളൊരു മുഖമൊക്കെ ആയിരുന്നു. പിന്നെ ആ ചേട്ടൻ സംസാരിച്ച് അവളെ കൂളാക്കി ചിരിക്കാനൊക്കെ പറഞ്ഞു, തലയൊക്കെ ചിരിച്ച് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളിരുന്ന് കൊടുത്തു. ആൾക്കത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ. അങ്ങനെ കുഴപ്പമില്ലാതെ ഫോട്ടോ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ ഇതാണ് പ്രാണയുടെ ആദ്യത്തെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇഷ്ടമായോ?